അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പാണ്ടിക്കാട് സ്ഥലത്താണ്. പാണ്ടിക്കാട് കെ കെ പാണ്ടിക്കാട് നമ്മൾ രണ്ടിന്റെ ഇടയിലായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമ്മളെ ഒരു നല്ല അടിപൊളി പെട്രോൾ പമ്പ്, അതായത് മ- അതേമാതിരി നമ്മളൊരു ഹോസ്പിറ്റല്, പിന്നെ ഓഡിറ്റോറിയം, പിന്നെ ബിൽഡിംഗ് ഒക്കെ കയറ്റാൻ പറ്റും നല്ല സ്ട്രൈറ്റ് സ്ഥലമാണ്. അവരൊക്കെ ഇതൊക്കെ നമ്മുടെ റോഡിന്റെ, നമ്മളെ നാഷണൽ ഹൈവേ നല്ല റോഡിന് നമ്മളെ പാലക്കാടിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് ഇപ്പോൾ ഇത്. നമ്മളെ ഏ, പാലക്കാട് അതേമാതിരി മണ്ണാർക്കാട് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അതിൽ കരഭൂമിയാണുള്ളത്. അൻപത് സെന്റ് സ്ഥലങ്ങൾക്ക് ഈ മൂന്ന് നാല് ഉപയോഗത്തിന് ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഈ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. നമുക്ക് ഏത് ഐറ്റംസും തുടങ്ങാൻ പറ്റിയ നല്ല അടിപൊളി കരഭൂമിയാണ്. റോഡിൽ നിന്ന് എന്നൊക്കെ തൊട്ടടുത്ത് തന്നെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഒരു കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ് കെ കെ പാണ്ടിക്കാടും. അതേമാതിരി നമ്മുടെ പാണ്ടിക്കാട് ടൗണിൽ നിന്ന് ആകെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം. അത് ഏകദേശം കരഭൂമിയാണുള്ളത്. ഏകദേശം ചതുരത്തിലാണ് ഇതിന്റെ സ്ഥലത്തിന്റെ പോഷിങ് കിടക്കുന്നത്. നമുക്ക് അൻപത് സെന്റോ നാൽപ്പത് സെന്റോ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് മുറിച്ച് നമുക്ക് ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് തരാം. അതിൽ ബാക്ക് ഭാഗത്തേക്ക് കുറേ സ്ഥലം ഇതുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആകെ അൻപതോ നാൽപ്പതോ എത്ര സെന്റ് സ്ഥലം വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര എങ്ങനെ എങ്ങനെയാണ് വേണമെങ്കിൽ തരാം. കരഭൂമിയാണ്, റിക്കാർഡ് ഫുൾ ക്ലിയർ ആണ്. അപ്പോൾ വന്നോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന വീഡിയോയിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, നിങ്ങൾ റോട്ടിൽ നിന്ന് ശ്രദ്ധിച്ചോ, നമ്മളെ ഈ ഭൂ നമ്മളെ ഈ ഈ സ്ഥലം റോഡിനെങ്ങാണ്ട് താന്ന് നിൽക്കുന്ന സ്ഥലമല്ല. കൂടുതൽ മണ്ണ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ബിൽഡിങ് എല്ലാ സാധനത്തും കയറ്റാൻ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. അതിൽ നമുക്ക് ഏകദേശം ഇവിടൊക്കെ പത്ത് ലക്ഷം രൂപ വില വരുന്ന ഏരിയയും കൂടിയാണ്. ഏകദേശം പത്ത് ലക്ഷം രൂപ ഏ വില വരുന്നതാണ്. നമുക്ക് നെഗോഷ്യബിൾ ആണ്, കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. ഇത് അടിപൊളി ഹൈവേ റോഡാണ്. ഏ കാഴ്ചയിൽ തന്നെ നല്ല കാണാൻ പറ്റിയ നല്ല ഏരിയയും കൂടിയാണ്. എല്ലാ ഭാഗത്തൊന്നും കാണിച്ചു കൊടുത്തില്ല. അൻപത് നമുക്ക് ബാക്ക് ഭാഗം വരെ നമുക്ക് ഇതിൽ സ്ഥലമുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം വീതി നമുക്ക് മുപ്പത്തിയാറ് നാൽപ്പത് മീറ്റർ ഫ്രണ്ട് വീതി ഇതിൽ കിട്ടുന്നുണ്ട്. അതിൽ നല്ല ചതുരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മളെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളും. ഇതേമാതിരി ഇനി എവിടെയും സ്ഥലങ്ങൾക്ക് കിട്ടാൻ ഏ, വളരെ കുറവാണ്. രണ്ടും ആ ടൗണിന്റെ ഇടയിൽ കിടക്കുന്ന നല്ല അതിമനോഹരമായ കൂടുതൽ ഏ ആ നമുക്ക് ഒരു ചേഞ്ച് മാറ്റമാണെങ്കിൽ നമുക്ക് വരുത്താം. ഏ, ഒരു ഒരു സി ആറ് ഇങ്ങോട്ട് കിട്ടുന്ന രൂപത്തിൽ നമുക്ക് മാറ്റം വരുത്തിയിട്ട് ബാക്കി നമുക്ക് സ്ഥലത്തിന് നമുക്ക് തെങ്ങോ കവുങ്ങോ നമുക്ക് എന്താ വേണ്ട ഏ ആ റബ്ബറോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്കായിട്ട് മാറാം. റബ്ബറായിട്ട് മാറാം, തെങ്ങായിട്ട് മാറാം. എന്തെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടായിട്ട് ഒരു സി ആർ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന രൂപത്തിലാകണം. എല്ലാം കറക്റ്റായിട്ട് മാറൂല. ഒരു പൈസ നമുക്ക് ഏകദേശം ഒരു സി ആർ എങ്കിലും ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്ന രൂപത്തിൽ എന്തും മാറ്റം പിടിക്കാം. ഓക്കെ.